വെളിച്ചം രാത്രിയെ നീക്കം ചെയ്യുന്നില്ല, പക്ഷേ അത് രാത്രിയെ മറികടക്കുന്നു. ആയതുപോലെ പിശാചിൻ്റെ പോരാട്ടങ്ങൾ നമ്മിൽ നിന്നും നീക്കം ചെയ്യപ്പെടുന്നില്ല, നാം അതിനെ മറികടക്കേണ്ടിയിരിക്കുന്നു. ഒട്ടനവധി ശത്രുക്കളും വൈരികളും ഉണ്ടായിരുന്ന ദാവീദ് ഇങ്ങനെ പറയുന്നു, ഇരുപത്തിയേഴാം സങ്കീർത്തനം മൂന്നാം വാക്യം, ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല, എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. ശത്രുവിൻ്റെ പോരാട്ടങ്ങൾ നമുക്ക് നേരെയും ഉണ്ടാകുമ്പോൾ നാം ഭയന്ന് പിന്മാറുന്നവരുടെ കൂട്ടത്തിലാകരുത്. പകരം നിർഭയമായിരുന്ന് ശത്രുവിനോട് എതിർക്കുകയത്രേ വേണ്ടത്. ഇരുട്ടിലാണ് കൂടുതലായി ഭയമുണ്ടാകുന്നത്. വഴി വ്യക്തമല്ലാത്ത സന്ദർഭങ്ങളിലും ഭാവി അനിശ്ചിതത്വം കൊണ്ട് നിറഞ്ഞിരിക്കുമ്പോഴും ഭയമുണ്ടാകാം. ഇരുട്ടിനെ ഒഴിഞ്ഞു മാറി മുൻപോട്ട് പോകാനല്ല, മറിച്ച് അതിനിടയിലൂടെ ദൈവം ആരാണെന്ന് ദാവീദ് പ്രഖ്യാപിക്കുകയാണ് ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിലൂടെ. വാക്യം ഒന്ന്, യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? കർത്താവ് നമ്മുടെയും ജീവിതത്തിൻ്റെ വെളിച്ചമായിരിക്കുമ്പോൾ നാം ഭയപ്പെട്ട് തപ്പിത്തടഞ്ഞ് ലക്ഷ്യബോധമില്ലാതെ മുൻപോട്ട് പോകേണ്ടതില്ല. മറിച്ച് കർത്താവിൻ്റെ വെളിച്ചത്തിലൂടെ ഉറപ്പുള്ളവരായി ധൈര്യം പൂണ്ട് വിശ്വാസത്തോടെയും പ്രത്യാശയോടും കൂടെ ഓരോ കാൽച്ചുവടുകൾ മുമ്പോട്ട് വയ്ക്കേണ്ടവരാണ്. ഞാൻ ശത്രുക്കളെ നേരിടുകയില്ല എന്ന് ദാവീദ് പറയുന്നില്ല, മറിച്ച് ഭയം എന്നെ ഭരിക്കുകയില്ല എന്നാണ് പറയുന്നത്. കാരണം യഹോവ എൻ്റെ വെളിച്ചം. ദൈവം നമ്മുടെയും വെളിച്ചമാകുമ്പോൾ ആശയക്കുഴപ്പം വ്യക്തതയ്ക്കും, നിരാശ പ്രത്യാശയ്ക്കും, ആകുലത ലക്ഷ്യബോധത്തിലേക്കും, പിറുപിറുപ്പുകൾ സ്തുതിസ്തോത്രങ്ങളിലേക്കും വഴിമാറുന്നു. നമുക്ക് മുമ്പിലുള്ള മുഴുവൻ പാതയും ചിലപ്പോൾ കാണാൻ കഴിഞ്ഞേക്കില്ല. പക്ഷേ അടുത്ത ചുവടുവെപ്പ് നടത്താൻ വേണ്ടി കർത്താവ് തൻ്റെ വെളിച്ചം നമുക്ക് മുൻപിൽ തെളിയിച്ചു തരും. അങ്ങനെ വിശ്വാസത്തോടെ ഓരോ ചുവടുവെപ്പ് വയ്ക്കാൻ ദൈവം നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
കർത്താവ് നമ്മുടെ വെളിച്ചമാകുമ്പോൾ ഇരുട്ട് പൂർണ്ണമായി നീങ്ങപ്പെടുന്നില്ല എങ്കിലും ഇരുട്ടിന് നമ്മെ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലനോടൊപ്പം നമുക്കും ഇന്ന് ഇങ്ങനെ പ്രഖ്യാപിക്കാം, ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം R. Have a blessed day.